ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വീട് പൊളിക്കുന്ന ഒരു വീഡിയോ ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇന്നലത്തെ ബാക്കി. അപ്പോൾ ഇന്ന് അടുക്കള അടുക്കളേൻ്റെ റൂമാണ്. അപ്പോൾ അടുക്കളേൻ്റെ തിണ്ടാണ്. അടുക്കളേൻ്റെ തിണ്ടമ്മലൊക്കെ ഓട് ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പം പത്ത് മണിക്ക് ചായ ചൂടാക്കാൻ വെച്ചിട്ടുള്ളതാണ്. നമ്മളെ ഫ്രിഡ്ജിന് നല്ല ഇട്ട് കവറൊക്കെ ഇട്ട് മൂടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിച്ചിട്ടിട്ടുള്ളൂ മരങ്ങൾ. ഇനി അതൊക്കെ കമ്പി അടിച്ച് കയറ്റണം. അപ്പോൾ അടുക്കളേൻ്റെ റൂം ഇവിടെ ഒരു കട്ടിൽ ചെരിച്ചിട്ടിട്ടുണ്ട്. എന്താ അലമാര, മേശ അങ്ങനെ വല്ലതും വെച്ചിട്ടുണ്ട്. ഫാനുണ്ട്. അപ്പോൾ ഇതാ അടുപ്പ്, ഉമ്മാൻ്റെ അടുപ്പും തണ്ടാണത്. നമ്മൾ അച്ചാറുണ്ടാക്കിയതിൻ്റെ വീഡിയോയിൽ അടുപ്പും തണ്ട് കാണിച്ചിരുന്നു. അപ്പോൾ അടുപ്പും തണ്ട് മൊത്തം ഷീറ്റൊക്കെ കഴിച്ചിട്ടുണ്ട്. ഉമ്മാൻ്റെ വിറക് വെച്ചതാണ്. അപ്പോൾ വിറകുമ്മ കൂടെയാണ് ഒക്കെ ഇട്ടിട്ടുള്ളത് കേട്ടോ. ചുമരനൊക്കെ ആകെ പുക പിടിച്ചിക്കണ്. അടുക്കളല്ലേ, പുക അടുപ്പൊന്നല്ല, സാധാ അടുപ്പായതുകൊണ്ട് തന്നെ. നമ്മൾ ഇതിൻ്റെ പുറ പുറം ഭാഗത്തു നിന്നുള്ള ഇതാണത്.
നിങ്ങളോടാ പറഞ്ഞത്.
അപ്പോൾ കമ്പി മരം മാറ്റി കമ്പിയാക്കാണ്. അപ്പോൾ അതിന് കമ്പിക്ക് പെയിൻ്റ് അടിക്കുക. കമ്പി കൊണ്ടുവന്നത് തികയാഞ്ഞിട്ട് പെയിൻ്റ് അടിക്കുകയാണ്. വേറെ കൊണ്ടുവന്ന് പെയിൻ്റ് അടിക്കണ്.
ഇവിടെ പുറത്തേക്ക് ഷീറ്റ് ഇട്ടിട്ടുണ്ടാണ്, ഷീറ്റും കഴിച്ച് ഇട്ടിട്ടുണ്ട്. ഈ ഷീറ്റ് അവിടെ പുറത്ത് വിറകും ഇതൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഷെഡാക്കി കിട്ടിയിരുന്നു, വണ്ടിയൊക്കെ നിർത്താൻ വേണ്ടിയിട്ട് അതും കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആരൊക്കെ വീടിന് ഇങ്ങനത്തെ പണികൾ എടുക്കാണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ഇന്നത്തെ വീഡിയോ അത്ര തന്നെ ഉള്ളൂ. അടുത്ത വേണ്ടി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.